ചരിത്ര നിർമ്മിതികൾ കൊണ്ട് സമ്പന്നമാണ് ന്യൂപോർട്ട് നഗരം. അവയെക്കുറിച്ച് ഞാൻ പലപ്പോഴും ഷോർട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു മാഷപ്പ് വീഡിയോയാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വെയിൽസിലെ പുരാതന നഗരമായ ന്യൂപോർട്ട് നഗരം സ്ഥിതി ചെയ്യുന്നത് അസ്ക് നദിയുടെ തീരങ്ങളിലാണ്. വെയിൽസിലെ ബ്ലാക്ക് മൗണ്ടൻ താഴ്വരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ നദി ഏകദേശം നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്ററോളം ദൂരത്തിൽ സഞ്ചരിച്ച് സെവൻ സ്റ്റെറി കടലിലാണ് പതിക്കുന്നത്. നഗരമാലിന്യങ്ങൾ അടിഞ്ഞുകൂടി എപ്പോഴും ചെളിക്കെട്ട് രൂപം കൊള്ളുന്ന അസ്ക് റിവറിൽ സാൽമൺ മത്സ്യങ്ങൾ ധാരാളമായി കാണപ്പെടുന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ഉപരിപഠനം നടത്തുന്ന ന്യൂപോർട്ടിലെ യൂണിവേഴ്സിറ്റി ഓഫ് വെയിൽസ് സ്ഥിതി ചെയ്യുന്നത് അസ്ക് നദിയുടെ കരയിലാണ്. ഏറ്റവും കൂടുതൽ ആഴമുള്ള അസ്ക് റിവറുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തുറമുഖം തന്നെ ഉണ്ടായിരുന്നു. ചരിത്രാതീത കാലം മുതൽക്കേ മഹാനഗരങ്ങൾ കുടികൊള്ളുന്നത് നദീതീരങ്ങളിലാണ്. ന്യൂപോർട്ട് നഗരം സ്ഥിതി ചെയ്യുന്ന അസ്ക് നദിയിലെ വെള്ളമൊന്ന് ഉൾവലിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് മാലിന്യവാഹിനിയായ അസ്കിന്റെ ദയനീയ മുഖമാണ്. സൈക്കിളും സ്കൂട്ടറും ട്രോളികളും ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ വലിയൊരു ശേഖരമാണ് ഈ നദിയുടെ അടിത്തട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പുറമേ സുന്ദരമാണെങ്കിലും ഇതിലെ വെള്ളമൊന്ന് ഉൾവലിഞ്ഞാൽ നമുക്കറിയാം എത്രമാത്രം മാലിന്യങ്ങൾ നിറഞ്ഞതാണ് ഈ നദിയുടെ അടിത്തട്ടെന്ന്. ലോകത്തെ ഏതൊരു നദിയാണെങ്കിലും മനുഷ്യനിർമ്മിതവും അല്ലാത്തതുമായ മാലിന്യങ്ങൾ വഹിക്കുവാനാണ് വിധി. ഇവിടെ അസ്കിന്റെ ചരിത്രവും വിഭിന്നമല്ല. പാലങ്ങളുടെ നഗരമാണ് ന്യൂപോർട്ട്. ഏകദേശം പന്ത്രണ്ടോളം പാലങ്ങളാണ് അസ്ക് നദിക്ക് കുറുകെയായി ന്യൂപോർട്ട് നഗരപരിധിയിൽ സ്ഥിതി ചെയ്യുന്നത്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കാണുന്ന ഫുട് ബ്രിഡ്ജ്. പടുകൂറ്റൻ അഞ്ച് സ്റ്റീൽ മാസ്റ്റുകളാണ് ഈ പാലത്തിനെ താങ്ങി നിർത്തുന്നത്. ഇവ പല ഭാഗങ്ങളായി ഈ സൈറ്റിൽ കൊണ്ടുവരികയും പിന്നീട് വെൽഡ് ചെയ്ത് കൂട്ടിയോജിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഏകദേശം മുപ്പത് മീറ്ററോളം ആഴത്തിൽ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തിയ ബേസ്മെന്റിലാണ് ഈ പടുകൂറ്റൻ സ്റ്റീൽ മാസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ന്യൂപോർട്ട് നഗരവികസനവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പൊതുപദ്ധതിയായിരുന്നു ന്യൂപോർട്ട് ഫുട് ബ്രിഡ്ജ്. നദിയുടെ കിഴക്കൻ കരയെ പടിഞ്ഞാറേ കരയിലുള്ള യൂണിവേഴ്സിറ്റി കോംപ്ലക്സുമായി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നടപ്പാത സ്ഥാപിച്ചത്. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് മികവിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ന്യൂപോർട്ടിലെ ഫുട് ബ്രിഡ്ജ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ നിരവധി പുരസ്കാരങ്ങൾ ഈ പാലത്തിന് ലഭിച്ചിട്ടുണ്ട്.
അകലെ
ആ പാലത്തിന്റെ ഇരുവശങ്ങളിലുള്ള ആ ഒരു കൈവരികളിൽ നമ്മളിപ്പോൾ കണ്ടത് ഒരുപാട് പൂട്ടുകൾ, താക്കോലില്ലാതെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് പൂട്ടുകൾ നമ്മൾ കണ്ടു. ഇതിന്റെ പിന്നിലെ കഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ലവ് ലോക്ക് എന്നാണ് പറയുന്നത്. ഇപ്പൊ കപ്പിൾസ് ആയാലും അതുപോലെ തന്നെ ലവേഴ്സ് ആയാലും അവരുടെ രണ്ടുപേരുടെയും പേരുകളും ആ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ട്, എല്ലാത്തിലും അല്ല, എഴുതി വെച്ചിട്ട് ആ പൂട്ടിയതിന് ശേഷം, ആ പൂട്ട് പൂട്ടിയതിന് ശേഷം ആ ചാവി ആ നദിയിലേക്ക് ഉപേക്ഷിക്കും. അതിന്റെ അർത്ഥം പിന്നീട് ഒരിക്കലും ആ ഒരു ബന്ധം നശിച്ചു പോകത്തില്ല എന്നാണ്. ആ പ്രണയം അവിടെ ലോക്കാകുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്റ്റിൽ ഗോയിങ് സ്ട്രോങ് കണ്ടില്ലേ, ഡേറ്റ് ഓഫ് ബർത്ത് അവരുടെ പേരും ഒക്കെ എഴുതിയിട്ടാണ് Alex and Rebecca number lock ഇട്ട പ്രണയങ്ങളാണിതൊക്കെ. ഇതൊക്കെ ഒരുപാട് തുരുമ്പിച്ച പ്രണയമാണ്, കൂട്ടം പ്രണയിതാക്കളുടേതാണ്. അപ്പൊ അതാണ് ആ പാലത്തിലെ പൂട്ടിയ പൂട്ടിന്റെ കഥ, ലവ് ലോക്കിന്റെ കഥ.
ന്യൂപോർട്ട് നഗരത്തിൽ അസ്ക് നദിക്കരയോട് ചേർന്നാണ് ഡേവിഡ് ബോംബർ പിയേഴ്സ് എന്ന ബ്രിട്ടീഷ് ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യന്റെ വെങ്കല പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഗ്രേറ്റ് ബ്രിട്ടനിലെ ഒരിക്കലും തോൽക്കാത്ത ഹെവി വെയ്റ്റ് ചാമ്പ്യൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ന്യൂപോർട്ടിനെ പ്രതിനിധീകരിച്ച് നിരവധി ഹെവി വെയ്റ്റ് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ഇദ്ദേഹം ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ പതിനേഴെണ്ണം വിജയിക്കുകയും ഒന്നിൽ സമനില നേടുകയും ചെയ്തു. ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പുകളിൽ ബ്രിട്ടന്റെ യശസ് ഉയർത്തിക്കൊണ്ട് ന്യൂപോർട്ടിൽ നിന്നുള്ള ഡേവിഡ് ബോംബറിന്റെ ഓർമ്മയ്ക്കായി ന്യൂപോർട്ട് സിറ്റി സെന്ററിനോട് ചേർന്ന് സ്ഥാപിച്ച ഈ പടുകൂറ്റൻ വെങ്കല പ്രതിമ ഇവിടെ വരുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്ന മുഖ്യ ഘടകങ്ങളിൽ ഒന്നാണ്. വെയിൽസിലെയും ബ്രിട്ടനിലെയും അനവധി നിരവധി ബോക്സിംഗ് മത്സരങ്ങളിൽ പങ്കെടുത്ത് കിരീടം നേടിയിട്ടുള്ള ഡേവിഡ് രണ്ടായിരത്തിൽ മരണപ്പെട്ടു.
ന്യൂപോർട്ടിൽ വരുന്നവരെല്ലാം ആകർഷിക്കുന്ന ലോഹനിർമ്മിതമായ ഈ ഒരു സ്റ്റാച്ചു എന്താണെന്നറിയോ? സ്റ്റീലിന്റെ ഉൽപാദനത്തിനും അതിന്റെ കാര്യക്ഷമമായ ഉപയോഗത്തിനുമൊക്കെ ചരിത്രാതീത കാലം മുതൽക്കേ പ്രസിദ്ധമാണ് ന്യൂപോർട്ട് നഗരം. ഏകദേശം അൻപത് ടണ്ണോളം സ്റ്റീൽ ഷീറ്റുകൾ ഉപയോഗിച്ചാണ് ഈ പടുകൂറ്റൻ സ്റ്റാച്ചു അസ്ക് നദിക്കരയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് എഞ്ചിനീയറായ പീറ്റർ ഫിങ്കാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ലോഹനിർമ്മിതമായ സ്റ്റീൽ വേവ് എന്നുള്ള ഈ ഒരു ചരിത്ര സ്മാരകം നിർമ്മിച്ചത്. ന്യൂപോർട്ടിന്റെ സ്റ്റീൽ ചരിത്രം വിളിച്ചോതിക്കൊണ്ട് ഏകദേശം പതിനാല് മീറ്റർ ഉയരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിച്ച സ്റ്റീൽ വേവ് എന്ന് പറയുന്ന ഈ ഒരു ലോഹനിർമ്മിതമായ സ്മാരകം ഇവിടെ വരുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്ന മുഖ്യ ഘടകങ്ങളിൽ ഒന്നാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. സൈനിങ് ഓഫ് YATHRIKANTE LOKAM. Good bye.